ഹായ്, നമസ്കാരം. ഞാനെന്നുള്ളത് കൊല്ലം തേവള്ളി കായലിലാണ്, കായലിന് സമീപത്താണ്. ഇവിടെ തേവള്ളി പള്ളിയുടെ ഓപ്പോസിറ്റ് സൈഡിലായി നമ്മൾ കൊല്ലത്തുനിന്ന് വരുമ്പോൾ തേവള്ളി പാലം കഴിഞ്ഞിട്ട് ഇവിടെ വലത് സൈഡിലായിട്ട് ഒരുപാട് കാലങ്ങളായി ഇവിടെ മത്സ്യം വിൽപ്പന നടത്തുന്ന ആൾക്കാരുണ്ട്. കായൽ മത്സ്യങ്ങളാണ് ഇവിടെ പ്രധാനമായും കിട്ടുന്നത്. വളരെ സ്വാദിഷ്ടമായ ഫ്രഷ് മത്സ്യങ്ങൾ നമുക്കിവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അങ്ങനെ ഒരു ഷോപ്പിൽ ഈ ഇവിടുത്തെ മീനിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഷോപ്പിലോട്ട് പോയിട്ട് ഇവിടുത്തെ മീൻ എങ്ങനെയുള്ളതാണ്, ഫ്രഷാണോ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ വില വിവരങ്ങൾ, എന്തൊക്കെ മത്സ്യങ്ങൾ അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അവരോട് സംസാരിക്കാം. ഓക്കെ, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ജോസ്.
എൻ്റെ പേരെന്താണ്? ജോസ് എന്നാണ്. ഇവിടെ എത്ര നാളായിട്ട് ഈ ഒരു ബിസിനസ് നടത്തും?
ഇത് പത്ത് പത്തിരുപത്താറ് വർഷം കൊണ്ടുണ്ട്. ആ ഞണ്ട്, karimeen, കൊഞ്ചാണ് ആദ്യത്തെ കച്ചവടം.
ഇരുപത്താറ് വർഷം കൊണ്ടുണ്ട്. ആ,
പിന്നെ അത് കഴിഞ്ഞ് കല്ലിമക്ക, കക്ക, പിന്നെ കടലിലെ മീനൊക്കെ കച്ചവടമായി.
കടലിലെ മീനിലും കായലിലെ മീനിലും ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടുമുണ്ട്, കടലിലെ മീനും കായൽ മീനും ഉണ്ട്. വേളാപ്പാരയുണ്ട്, നെമ്മീനുണ്ട്, ആവോലിയുണ്ട്, പിന്നെ വെളമീനുണ്ട്, കേരച്ചൂരയുണ്ട്.
ആ,
അങ്ങനെയുള്ള എല്ലാ സൈസ് മീനും കച്ചവടമുണ്ട്.
ഇപ്പോൾ ഇവിടെ എന്തൊക്കെയുള്ള മീനുള്ളതെന്നൊന്ന് കാണി പറയാം.
ഇപ്പോൾ ഉള്ളത് കായലിലെ ഞണ്ടുണ്ട്.
രണ്ടുണ്ട്.
ഇപ്പോൾ ഉള്ളത് കായലിലെ ഞണ്ട്, കായലുണ്ട്.
ഇത് കായൽ ഞണ്ടാണല്ലേ? അപ്പോൾ ഇത് ഇപ്പം എത്ര ദിവസം, എത്ര
ഇത് കിലോ, ഇത് നാലെണ്ണം നോക്കും, നാനൂറ്റി അമ്പത് രൂപ കിലോ വില.
കിലോ? നാനൂറ്റമ്പത് രൂപ.
കിലോ നാനൂറ്റമ്പത്.
ഇത് എത്ര ദിവസം ജീവനോടെ ഇരിക്കും ഇങ്ങനെ?
രണ്ട് മൂന്ന് ദിവസം ഇരുന്നോളും.
രണ്ട് ദിവസം ഇരിക്കും. ഇപ്പോൾ ആ, അതിപ്പോൾ ഇങ്ങനെ കെട്ടി ഇത് ഉപദ്രവിക്കാതിരിക്കാനും വേണം അല്ലേ?
കെട്ടി വെച്ചേക്കുക. അതെ.
ശരി.
പിന്നെ അതിൻ്റെ ചെറുതുണ്ട് നാനൂറ്, അതിൻ്റെ ഏറ്റവും ചെറുത് മുന്നൂറ്റി അമ്പത്. ഇത് മുന്നൂറ്റി അമ്പത് രൂപ.
മുന്നൂറ്റമ്പത് കിലോ, മുന്നൂറ്റമ്പത്.
ഇത് കിലോ മുന്നൂറ്റി അമ്പത് രൂപ.
ഇപ്പോൾ വലുതിനാണ് വില കൂടുതൽ വരുന്നത് അല്ലേ?
വലുതിന് വില കൂടുതൽ.
വില
അത് എല്ലാ ഐറ്റവും വലുതിന് തന്നെ വില കൂടുതൽ.
വില കൂടുതൽ. പിന്നെ അവിടെ ഇരിക്കുന്ന ഏതാ?
karimeen, കരിമീനുണ്ട്, അഷ്ടമുടിക്കായലിലെ കരിമീനുണ്ട്. ചെറുതിന് മുന്നൂറ്റി അമ്പത്, വലുതിന് നാനൂറ് രൂപ.
മുന്നൂ മുന്നൂറ്റമ്പത് നാനൂറ് അല്ലേ?
വേള നാനൂറ്. വേളാപ്പാരയുണ്ട്, വേളാപ്പാര കിലോ നാനൂറ്റി അൻപത് രൂപ.
ആ, മെയിനായിട്ട് ഇപ്പോൾ എല്ലാ സമയത്തും അവൈലബിൾ ആയിട്ടുള്ള ഏതാണ്?
എപ്പോഴും കിട്ടുന്നത് കരിമീനും കൊഞ്ചും ഞണ്ടും.
karimeen, കൊഞ്ചും, ഞണ്ട്, ഇത് മൂന്നും ഇവിടെ തന്നെ കിട്ടും.
ആ
ഇത് കൊഞ്ചെന്ത് വിലയുണ്ട് കിലോ?
കൊഞ്ച് നാനൂറ് രൂപ.
കിലോ നാനൂറ്. വലിയ കൊഞ്ചാണല്ലോ അല്ലേ?
വലിയ കൊഞ്ച്, വലിയ കൊഞ്ച്. ഏത് മീനും എവിടെ മേടിച്ചാലും കൊണ്ടുവന്ന് കൊടുത്താൽ വെട്ടി തരും.
ഇവിടുന്ന് വെട്ടി ക്ലിയർ ആക്കി തരും.
ആ വെട്ടി ക്ലീൻ ചെയ്ത് തരും.
അതിന് പ്രത്യേകം ചാർജൊന്നുമില്ല,
പിന്നെ ആ പ്രത്യേകം പ്രത്യേകം വെളിയിൽ നിന്ന് മീൻ കൊണ്ടുവരികയാണെങ്കിൽ മുപ്പത് രൂപ ചാർജ് കൊടുക്കണം, വെട്ടുകൂലി.
ചാർജ് ചെയ്യും. ആ, അത് ശരി. അല്ല, ഇവിടുന്ന് മേടിക്കുന്നതിന് പ്രത്യേക വെട്ടുകൂലിയൊന്നുമില്ല.
പ്രത്യേക വെട്ടുകൂലിയില്ല.
അതെ. ഇത് എവിടെ നിന്നാണ്? ഇവിടുത്തെ കായലിൽ
അഷ്ടമുടി കായലിലെ കരിമീനും തന്നെ.
അഷ്ടമുടി കായലിലാണല്ലേ? ഇതെന്താണ് ഈ മീൻ?
അത് കടലിലെ നീണ്ടകരയിൽ എടുക്കുന്ന മീനാണ്.
ആ, എന്താണ് അതിൻ്റെ പേരെന്താണ്?
അതിൻ്റെ മെയിൻ പൊലിയ മീൻ, പാലാ മീൻ, കേരച്ചൂര, വേളാപ്പാര.
ആ ശരി.
ഇത് വേള വേള മീനല്ലേ?
വേളാപ്പാര വേളാപ്പാര
ഇവിടെ മൊത്തത്തിൽ എത്ര കച്ചവടക്കാരുണ്ട് ഇവിടെ?
മൊത്തം ആറ് കച്ചവടക്കാർ.
ആറ് കച്ചവടം. എത്ര വർഷങ്ങളായി ഇവിടെ തുടങ്ങിയിട്ട്?
എല്ലാവരും ഒരേ ടൈമിൽ തുടങ്ങിയവരാണ്. അപ്പം അത് കഴിഞ്ഞ് വന്നാൽ രണ്ട് പേര് രണ്ടുപേരുണ്ട്. അവരെ ഇപ്പോൾ വലിയ കച്ചവടക്കാർ.
ഇപ്പോൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ടുള്ള കടകളാണ് ഇതെല്ലാം, ഇതെല്ലാം സ്ഥിരമായിട്ട് കാണുന്നതാണ്.
താമസം ഞങ്ങളൊക്കെ സ്ഥിരമായിട്ടുള്ള കടകളാണ്, സ്ഥിരമായിട്ടുള്ള കടകളാണ്.
ദൂരെ നിന്നുള്ള ആൾക്കാർ, നമ്മളെ കസ്റ്റമേഴ്സ് എവിടെ എവിടെ?
ഒരുപാട് കോഴ, അടൂര് അടൂര് തിരുവനന്തപുരം, ആലപ്പുഴ ഒക്കെ ഉള്ള മിക്ക ഉള്ള ആളുകളെല്ലാം ഇവിടെ എത്താറുണ്ട്.
അപ്പോൾ ഈ മിക്കവാറും ഈ കല്യാണം തുടങ്ങിയ വലിയ ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ നേരത്തെ
എരുമേലി വലിയ ഫംഗ്ഷനൊക്കെ നമ്മൾ മീൻ കൊടുക്കും. ട്രാവീസിനെ കൊടുക്കുന്നുണ്ട് മീൻ.
അത് നേരത്തെ ഇവിടെ പറയണോ പറയണോ തലേന്ന് ഓർഡർ ചെയ്താൽ?
ആ നേ തലേന്ന് ഓർഡർ ചെയ്യണം. രണ്ട് രണ്ട് ദിവസം മുമ്പേ ഓർഡർ ചെയ്യണം.
ആ, ഇപ്പോൾ കരിമീനായാലും എന്തായാലും ആവശ്യപ്പെട്ടാൽ അത് നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഇവിടെ കൊടുക്കും, എല്ലാ മീനും കൊടുക്കും. കരിമീൻ കൊടുക്കും. രാവിലെ നമുക്ക് ഹോസ്റ്റലിലൊക്കെ ഉണ്ട്, ഹോസ്റ്റൽ കച്ചവടമുണ്ട്.
ആ, ഹോസ്റ്റലിലാകുന്നു.
ആ കോൺവെൻറ്റ് ഹോസ്റ്റല്, പിന്നെ റാബീസിലേക്ക് ഒക്കെ മീൻ കൊടുക്കാറുണ്ട്.
റാവിസിലേക്കൊക്കെ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. വേറെ വേറെ വല്ല ദൂരദേശങ്ങളിലേക്കൊക്കെ അത് ഇവിടെ നിന്ന് പോകുന്നുണ്ട്,
ഇവിടെ നിന്ന് കൊണ്ട് ആളുകൾ മേടിച്ച് ബക്കറ്റിനകത്തൊക്കെ ഐസ് ചെയ്ത് കൊണ്ടുപോകും.
ഐസ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊണ്ടുപോകും.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് മേടിക്കുന്നു.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ആ, മേടിക്കുന്നുണ്ട്. അതെ. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേക ടേസ്റ്റുള്ള മീനാണല്ലേ? ഇപ്പോൾ പഴയ കണക്കത്തെ അവൈലബിലിറ്റി ഉണ്ടോ ഇപ്പോൾ മീൻ?
അഷ്ടമുടി അഷ്ടമുടി കായലിൻ്റെ മീൻ പ്രത്യേക ടേസ്റ്റ്. എല്ലാ കായലിനെയും കാട്ടി മമ്മൂട്ടി പോലും പറയുന്നുണ്ട് ഇവിടുത്തെ മീനാണ് ഏറ്റവും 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 കൂടുതൽ ടേസ്റ്റുള്ള മീൻ കൊല്ലത്തെയാണ്.
ആ, കൊല്ലത്തെ മീനെക്കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്, കൊല്ലത്തെയാണെന്ന് പറയുന്നുണ്ട്.
പിന്നെ അതിലും കൂടുതൽ വലിയ തെളിവ് വേണ്ടായിരുന്നു.
ആ, ഇവിടെ ഏതെങ്കിലുമൊക്കെ സെലിബ്രിറ്റികൾ വന്നിട്ടുണ്ടോ മീൻ മേടിക്കാൻ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എല്ലാ മണിയൻപിള്ള രാജു, സായികുമാർ, അവരിവരെല്ലാം വന്നിട്ടുണ്ട്.
ആണല്ലേ,
ഇഷ്ടം പോലെ ഒരുപാട് പേര്.
ഇവിടെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ പ്രവർത്തന സമയം എപ്പോഴാണ് ഇവിടുന്ന്? ഇവിടെ ഇപ്പോൾ രാവിലെ ആറ് മുതൽ സ്റ്റാർട്ടാവും.
ആറ് മുതൽ വൈകിട്ട് രാത്രി ഒമ്പത് മണിയാണ്. രാത്രി ഒമ്പത് മണി.
ആ, ഇപ്പോൾ എല്ലാം ഇങ്ങനെ ഇവിടുന്ന് പിടിച്ച് ഇവിടുത്തെ മീൻകാർ പിടിക്കുന്നവർ ഇവിടെ കൊണ്ട് നേരിട്ട് തരുവാണോ?
ഇവിടെ പിടിക്കുന്ന നേരിട്ട് അല്ല, പിടിക്കുന്ന ആളിനെ വേറെ ആളെടുക്കും, അയാളെ നമ്മൾ തൂക്കിയെടുക്കും.
ആ, ഓ, അപ്പോൾ ഏജൻസി വൈസാണ്. ഏജൻസി രണ്ട് കൈ മറിഞ്ഞായിരിക്കും ഇവിടെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ, ഒരാളുടെ കൈ മറിഞ്ഞത്.
ഒരാൾ കൈ മറിഞ്ഞ് ഇവിടെ വരുന്നത്.
എല്ലായിടത്തെയും കാട്ടി വില കുറവുമാണ്.
വില കുറവാണ് ഇവിടെ.
ആ എല്ലായിടത്തും അഞ്ഞൂറ്റി അമ്പത് രൂപ karimeen, ഇവിടെ നാനൂറ് രൂപയുള്ളത്.
അതെ അതെ അതെ. കാര്യം നാനൂറ് രൂപയുള്ളത്. ഇപ്പോൾ ഈ ഇരിക്കുന്ന സൈസൊക്കെ ഒരു ഒരു കിലോയ്ക്ക് എത്ര പീസ് പോകും?
ഒരു കിലോ നാല് പീസ് വീഴുന്ന കരിമീനുണ്ട്, ഒരു കിലോ ഏഴ് പീസ് വീഴുന്ന മീനുണ്ട്.
ചെറുതാകുമ്പോൾ ഏഴ് പീസ്
ചെറുതിന് മുന്നൂറ്റി അമ്പത് രൂപയും വലുതിന് നാനൂറ് രൂപയും.
നാനൂറ് രൂപ.
ആ
ഓക്കെ ഓക്കെ.
എല്ലാ സ്ഥലത്തെയും കാട്ടി വില കുറവാണ് ഇവിടെ karimeen.
ആ, ഇവിടെ നമുക്ക് വെട്ടി കൊടുക്കുന്നതിന് പ്രത്യേക സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലേ?
ആ ഇല്ല, ഉണ്ട്, രണ്ടുപേരുണ്ട്.
രണ്ടുപേർ അവർ അടുത്തുള്ളവർ തന്നെയല്ലേ?
അടുത്തുള്ളവരാണ്, അടുത്തുള്ളവർ.
അടുത്തുള്ളവർ തന്നെ. അവർ കറക്റ്റായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കും, വെട്ടി കൊടുക്കും.
ഏത് രീതിയിലും വെട്ടിക്കൊടുക്കും.
കറി പീസായാലും ഫ്രൈ പീസായാലും അല്ലേ?
അത്രയാണ്. അത് വീട്ടിൽ നിന്ന് ചന്തയിൽ നിന്ന് മീൻ മേടിച്ചുകൊണ്ട് വന്നാലും ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ അത് വെട്ടി ക്ലീൻ ചെയ്ത് മുപ്പത് ഒരു കിലോ മുപ്പത് രൂപ ചാർജ്, മുപ്പത് ചാർജ്, കട്ടും ചാർജ്.
ചെറിയ ചാർജ്, കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ച് കട്ടിങ് ചാർജ് വരും. അല്ല, ഇവിടുന്ന് മേടിക്കുന്നവർ തീർച്ചയായും ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് മേടിക്കും.
ആ ഉണ്ട്,
മറ്റേ പേയ്മെൻറ്റ് മെത്തേഡൊക്കെ ഉണ്ടല്ലേ? ഗൂഗിൾ പേയും എല്ലാം അക്സെപ്റ്റ് ചെയ്യും.
ആ ഉണ്ട് ഉണ്ട് ഗൂഗിൾ പേ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ലൈസൻസ് ഉണ്ട്.
ആ, ഇതിനിപ്പോൾ ഇങ്ങനെ വിൽക്കുന്നതിന് പ്രത്യേക ലൈസൻസൊക്കെ എടുക്കണ്ടേ?
ആ പ്രത്യേക ലൈസൻസ് ഉണ്ട്, ലോണുണ്ട്.
ആ, ലോൺ ലോൺ ഫെസിലിറ്റീസ്.
ആ കോർപ്പറേഷൻ ലോൺ തരും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മേടിച്ചിട്ടില്ല.
ആ ആ ശരി. ഇപ്പോൾ ഈ സ്റ്റാള് ഈ പണ്ട് മുതലേ ഈ ടാർപ്പ കൊണ്ടുള്ളതാണല്ലോ, അത് മാറ്റിയിട്ട് എന്തെങ്കിലും?
അല്ല അല്ലാതെ ടാർപ്പാവുണ്ടല്ലായിരുന്നു. ഇതിനും വലിയ കടയായിരുന്നു.
ആ
ഒരു പ്രോജക്റ്റും ഇല്ലാതെ കുറേ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് വന്ന് കട പൊളിപ്പിക്കും.
ആ
അത് കഴിഞ്ഞ് അവർ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും കട കെട്ടും.
കട കിട്ടും.
കട അല്ലാതെ ഒരു പ്രോജക്റ്റ് ഇവിടെ നടക്കാറില്ല.
ആ
ഇവിടെ ചുമ്മാതെ ഞങ്ങളുടെ കാശ് ചിലവാക്കാറില്ലേ.
ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള കോർപ്പറേഷനായി ശല്യമില്ല.
മുനിസിപ്പാലിറ്റി മാറി ഇപ്പോൾ കോർപ്പറേഷനായി. മുനിസിപ്പാലിറ്റി ആയിരുന്നപ്പോൾ ഇത്ര ശല്യമില്ലായിരുന്നു.
ഇപ്പോൾ കോർപ്പറേഷനായ
ഇപ്പോൾ കോർപ്പറേഷൻ വന്ന് ഭയങ്കര ശല്യമാണ്. ഓരോ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അവർക്കൊരു സുഖമാണ്, ഞങ്ങളെ പൊളിപ്പിക്കുക, വീണ്ടും കെട്ടുക.
ആ ആ
അതുപോലെ തന്നെ കവർ എടുക്കാൻ വരും.
ആ
കവർ ഇവിടെ ഹോൾസെയിൽ വിൽക്കുന്ന കവർ കടയിൽ കൊണ്ടുവന്ന് കവർ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അവർ വരത്തില്ല. ഞങ്ങളെ പോലുള്ള പാത്രങ്ങളെ കവർ പിടിക്കത്തുള്ളൂ.
ഓ അവിടുന്ന് പിടിക്കത്തുള്ളൂ,
ഒരു കവർ വിൽക്കുന്ന ഞങ്ങളെ വിൽക്കത്തുള്ളൂ. ലക്ഷക്കണക്കിന് രൂപയുടെ കവർ വിൽക്കുന്ന കടയിൽ കവർ പിടിക്കത്തില്ല.
കവർ പിടിക്കില്ല. അത് പാവപ്പെട്ട ഇങ്ങനെയുള്ള തൊഴിലാളികളെ
ആ പാവപ്പെട്ട ഞങ്ങളെ അവിടെ ലക്ഷങ്ങൾ ഇവന്മാർ കൈക്കൂലി മേടിച്ചിട്ടാണ് ഞങ്ങളെ ഈ വന്ന് പിടിക്കുന്നത്.
ആ പിടിക്കുന്നത്.
ആ ഉള്ള കവർ വാരിക്കൊണ്ടുപോയിട്ട് കവർ എന്ത് ചെയ്യുന്നത് അവർ വേറെ കൊടുത്ത് കാശ് മേടിക്കുന്നു.
ഇതിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പബ്ലിക്കായിട്ട് ഇടുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
തീർച്ചയായിട്ടും യാതൊരു പ്രശ്നവുമില്ല.
അല്ല, നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പം നമ്മളെ ഈ ഉള്ള കാര്യമാണ് പറയുന്നത്.
ഇല്ലാത്ത കാര്യം ഒന്നും പറഞ്ഞില്ല. പള്ളിയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഇല്ലാത്ത കാര്യം പറഞ്ഞതിനാ ഉള്ള കാര്യം പറഞ്ഞത്. ആ അത്രേ ഉള്ളൂ.
അപ്പോൾ അതിങ്ങനെ പബ്ലിക് ഇത് ഫേസ്ബുക്കിൽ അങ്ങ് കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. എന്തോ കുഴപ്പം, ഒരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നമില്ല.
അല്ല, ഇത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്നാണ് ഉണ്ട്.
അങ്ങനെ പ്രശ്നം വന്നാൽ നമുക്ക് താങ്ങാനുള്ള കൽസുണ്ട്. ആ ഇതില്ലെങ്കിൽ ചുമടെടുക്കാൻ പോകും.
അത് ശരി.
ആ
ഇത് പണ്ട് നടത്തിയിരുന്ന ഫാദർ വല്ലതും ആണോ അതോ സ്വന്തമായിട്ട് തന്നെ നടത്തിക്കൊണ്ടിരുന്നത്?
അല്ലല്ല, ഇരുപത്താറ് വർഷം കൊണ്ട് ഞാൻ തന്നെ വെച്ചെടുത്താണ്. ആ വീട് തൊട്ട് അടുത്ത് തന്നെ.
എവിടെ വീട്? എവിടെ അടുത്താണ്? അടുത്ത് തന്നെ. Okay okay. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറൂടെ തന്നേക്കണം.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്, ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ മീനിൻ്റെ ലഭ്യതയും അതിൻ്റെ എങ്ങനെയാണ് എപ്പോഴും വരേണ്ടത്, എപ്പോഴും കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് നമ്പറൂടെ തരണം.
ഓക്കെ, തീർച്ചയായിട്ടും കൊടുക്കാം.
അപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഞാൻ പബ്ലിഷ് ചെയ്യാം. അപ്പോൾ അത് ആറ് കച്ചവടക്കാരാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആറ് എല്ലാവരും അതെ, ഒരിടത്തില്ലാത്ത അടുത്തടുത്ത് കാണും.
എല്ലാ എല്ലായിടത്തും ഒരേ ടൈപ്പ് മീനായിരിക്കും മിക്കവാറും, ഒരുപോലത്തെ മീനായിരിക്കും കാണാം. അപ്പോൾ എന്ത് വന്നാലും ആവശ്യക്കാർക്ക് എന്തായാലും ഏതെങ്കിലും മീനായിട്ട് പോവാം.
ആവശ്യക്കാർക്ക് എപ്പോഴാ എപ്പോഴാണ് സാധനം കിട്ടും.
അതുപോലെ തന്നെ കക്ക ഇറച്ചിയുണ്ടല്ലേ?
കക്ക ഇറച്ചിയുണ്ട്, കല്ലുമ്മക്ക ഉണ്ട്.
കല്ലും കല്ല് ഒന്ന് കാണിക്കാം. കല്ല് കല്ല്
കല്ലുമ്മക്ക ഇരുന്നൂറ്റി അമ്പത് രൂപ, കക്ക ഇരുന്നൂറ് രൂപ.
അപ്പോൾ ഇത് കല്ലുമ്മേക്ക പഴയ കണക്ക് ഇപ്പോൾ ഉണ്ടോ?
ഉണ്ടുണ്ട്.
പണ്ടൊക്കെ ആവശ്യം പോലെ കൊടുക്കുമായിരുന്നു, ഇപ്പോഴും ഉണ്ടല്ലേ?
ആ ഇപ്പോൾ ഉണ്ട്, കുറച്ചുണ്ട്.
ഇതെത്ര? ഇരുന്നൂറ്റമ്പതോ?
ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ.
കിലോ ഇരുന്നൂറ്റമ്പത്. ഇത് ഇച്ചിരി ജോലിയുള്ള അല്ലേ ഇത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത്.
ആ ജോലിയുള്ളതാണ്. ആ കക്ക ഇറച്ചി കക്ക ഇറച്ചി ഇരുന്നൂറ്.
അതുപോലെ തന്നെ കക്കയിറച്ചിയും വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി
ഇതെല്ലാം വൃത്തിയാക്കിയിട്ടേക്കുക, കൊണ്ടുവന്ന് കഴുകിയെടു ഉപയോഗിച്ചാൽ മതി.
ആ ഇരുന്നൂറ് രൂപ. പിന്നെ ഇതിനകത്തൊരു കറുത്തൊരു സാധനമില്ല, അത് നമ്മൾ എടുത്തു കളയണ്ടേ?
ആ അതൊന്നുമില്ല, അതെല്ലാം എടുത്ത് ഇട്ടേക്കുക, ക്ലീൻ ചെയ്തിട്ടേക്കുക.
അതെല്ലാം ക്ലീൻ ചെയ്തതാണല്ലേ? അപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഇത് പാകം ചെയ്ത് പാചകം ചെയ്താൽ മതി.
നല്ല മനോഹരമായ കായൽ, കാഴ്ചക്കാർ കാണാനും എല്ലാം നല്ല അന അടിപൊളി കടവൂർ പള്ളി.
അല്ല, മുമ്പ് മുമ്പത്തെ കണക്ക് ഇപ്പം മത്സ്യ ലഭ്യത കുറവാണെന്നൊരു ശ്രുതിയുണ്ടല്ലോ,
കുറവായിട്ടൊന്നുമില്ല. മത്സ്യം ഇപ്പം മത്സ്യം ഉണ്ട്, കായലിൽ മത്സ്യമുണ്ട്. പിടിക്കുന്നവർ കുറവാണ്.
പിടിക്കുന്നവരോ? ആ ശരി.
ആളുകൾ കുറവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പം ഇത് ഒരു അഞ്ച് നൂറിലെ ഒരു പത്ത് ശതമാനം പോലും ആളുകൾ കാണത്തില്ല മീൻ പിടിക്കാൻ.
പിന്നെ ഈ പുതിയ പുതിയ തലമുറ ഇതിനകത്തോട്ട് വരുന്നില്ല വരുന്നില്ല.
അപ്പം ഇല്ല, വരുന്നില്ല, ആരും വരുന്നില്ല, അത്രയേ ഉള്ളൂ.
ആ അതെന്തുകൊണ്ടായിരിക്കും വരാത്തത്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കളെല്ലാം പഠിച്ച് പഠിച്ച് മേലോട്ട് പോകുന്നു.
വിദ്യാഭ്യാസം കിട്ടി അവരിപ്പോൾ ജോലി ചെയ്ത് പോകുന്നു.
എല്ലാവരും യു കെയിലും യു എസ് എ, എല്ലാം U K U S A.
ആ അതെ അതെ.
ഒരു രണ്ട് മക്കളുടെ രണ്ടുപേരും യു എസ് എ. എത്രയും പഠിപ്പിക്കാൻ മത്സ്യത്തൊഴിലാളിയുടെ മക്കളെ എത്രയും ഗ്രാൻഡ് കിട്ടും അത്രയും ഗ്രാൻഡോടെ പഠിപ്പിക്കുകയാണ് എല്ലാവരും.
ആ ഓക്കെ. അപ്പോൾ ഇനി ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ചിലപ്പോൾ അപ്രത്യക്ഷമായേക്കാം അല്ലേ?
ഒന്നും കാണത്തില്ല, അപ്രത്യക്ഷമായിരിക്കും, അത്രയേ ഉള്ളൂ.
ആയേക്കാം അല്ലേ?
ഞങ്ങളുടെ കഴിഞ്ഞ് തുറക്കാനൊന്നും ആരും കാണും.
ആരും കാണത്തില്ല. Okay okay. എന്തായാലും നന്ദി, വളരെ നന്ദി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. Thank you.